To Anita's Kitchen Kingdom. ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ വന്നിരിക്കുകയാണ്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഓക്കെ ആയി. അപ്പോൾ ഞാനിന്ന് ഇതേ നമ്മുടെ ഇവിടെയുള്ള മഹാരാഷ്ട്രീയൻ സബ്ജിയായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ മുരിങ്ങാക്കോലും കൊണ്ട് നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് മുരിങ്ങാക്കോലും കൊണ്ടുള്ള ഒരു ഗ്രേവി, ഇങ്ങനെ നല്ലൊരു തിക്ക് ഗ്രേവിയുള്ള ഗ്രേവി ഇങ്ങനെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ലോക്കൽ മഹാരാഷ്ട്രീയൻ സബ്ജിയാണിത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് വേണ്ടത് ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി അരിഞ്ഞത്, ഒരു കാൽ കപ്പിലോളം നമുക്ക് കൊപ്ര, തേങ്ങ, അത് കൊപ്രയില്ലേ അത് കൊപ്ര. പിന്നെ വേണ്ടത് ഒരു അര ഉള്ളി അരിഞ്ഞത്, ഒരു ചെറിയ ഉള്ളി ആയാലും മതി അരിഞ്ഞത്, കരിവേപ്പില, ഒരു തക്കാളി, ചെറിയ തക്കാളി, ഒരു നാല്, എൻ്റെ അടുത്ത് നാല് ഒരു വലിയ മീഡിയം സൈസിലുള്ള മുരിങ്ങാക്കോലുണ്ടായിരുന്നു, തൊലി കളഞ്ഞ് ഇങ്ങനെ അരിഞ്ഞു വെച്ചത്. പിന്നെ കൊത്തമല്ലി ഇല. ഇത്രയാണ് നമുക്ക് വേണ്ട ബേസിക് ഇൻഗ്രീഡിയൻറ്റ്. ഇനി വേണ്ട മസാലകളെ കുറിച്ചിട്ട് കാണിച്ചു തരാം. ഇനി വേണ്ടുന്ന മസാലകൾ ഒരു കാൽ ടീസ്പൂണിൽ താഴെ, കാൽ ടീസ്പൂൺ വെച്ചോളൂ മഞ്ഞൾപ്പൊടി, കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി, ഇത് ഗോഡ മസാല. നിങ്ങളുടെ അടുത്ത് ഇത് ഗോഡ മസാല ഇട്ടെങ്കിലേ ഇതിന് ടേസ്റ്റ് സാധാരണ ഇവിടുത്തെ മറാഠി ടേസ്റ്റ് വരുള്ളൂ. ഇതെല്ലാ കടകളും ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു മോൾ പോലുള്ള ലുലു മോളുള്ള മോൾസിലൊക്കെ ഇതെല്ലായിടത്തും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഗരം മസാല ഇട്ടാലും മതി. മുളക് പൊടി നിങ്ങളുടെ ടേസ്റ്റിന് ആവശ്യത്തിന്, പിന്നെ പെരുംജീരകം ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇത്രയാണ് വേണ്ടത്. ഗോഡ മസാല ഉണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് തീർച്ചയായിട്ടും മഹാരാഷ്ട്രൻ ടേസ്റ്റിലേക്ക് വരും. മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലെ ഒരു സ്പെഷ്യൽ മസാലയാണ് ഗോഡ മസാല എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് പോവാം. നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ ചെറുതായിട്ട് വഴറ്റി മസാലയുടെ കൂടെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ സബ്ജി ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സബ്ജിയാണ് കേട്ടോ. കൊപ്ര നിങ്ങൾക്ക് കടയിൽ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇതാകുമ്പോൾ നമുക്ക് ഒരു വ്യത്യസ്ത ടേസ്റ്റിലുള്ളൊരു സബ്ജി കിട്ടും. നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടം കുറവാണെങ്കിൽ കുറച്ച് ഇടാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ടു എന്നേ ഉള്ളൂ. നമ്മൾ ചിലപ്പോൾ ഇതിൽ കുറയ്ക്കും, ചിലപ്പോൾ രണ്ട് മൂന്നെണ്ണം കുറച്ചൊന്ന് വരും. ഇതൊക്കെ കാണാൻ നിങ്ങൾക്ക് കാണണമല്ലോ, അതനുസരിച്ചിട്ടിട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് കഴിക്കാനായിട്ട്. ഒരു വെറൈറ്റി സബ്ജി, മുരിങ്ങാക്കോലും കൊണ്ട് എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു സബ്ജിയാണ്. പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വാല്യുബിൾ ടൈം ഉപയോഗിക്കുന്നതെന്നറിയാം. അപ്പോൾ എൻ്റെ ഒരു ചാനൽ, എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമുക്ക് വരൂ, സബ്ജി എങ്ങനെ ഉണ്ടാക്കണേന്ന് പോവാം നോക്കാം. ഗ്യാസ് കത്തിച്ചു, ഒരു വിസ്താരമുള്ള ഒരു ഇത് ചീനച്ചട്ടി വെച്ചു. ഇനി അതിനകത്ത് നമുക്ക് എണ്ണ ഒഴിക്കാം. തീൻ ടീസ്പൂൺ, ചെറിയ സ്പൂണിൽ മൂന്ന് ഇത് സ്പൂൺ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ പുറകെ നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി ഒന്ന് വഴണ്ടി കഴിയുമ്പോൾ നമുക്ക് ഉള്ളി ഇടാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. തീ കുറച്ചു. വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇട്ട് വഴറ്റുക. വെളുത്തുള്ളി മൂത്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി ഇട്ടു. ഇഞ്ചി മൂപ്പിക്കാം ഒന്ന്. തീ കുറച്ച് വെച്ചിട്ട് ഇനി ഇതിനകത്തേക്ക് ഉള്ളി ഇടാം. ഉള്ളി ഒരു മീഡിയം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് ഇനി നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി ഒന്ന് മീഡിയം രീതിയിൽ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം ഞാൻ കാണിക്കുന്നത് രണ്ട് പേർക്കുള്ള സബ്ജിയാണ് കേട്ടോ. രണ്ട് പേർക്ക് കഴിക്കാൻ തൃപ്തിയായിട്ട് കഴിക്കാൻ മാത്രമുള്ളതാണ്. ഇനി വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉള്ളി ആഡ് ചെയ്യാം. പക്ഷെ വെളുത്തുള്ളി ഇത്രയും മതിയാവും കേട്ടോ. ഉള്ളി മാത്രം ഇച്ചിരി ഉള്ളിയും കൊപ്രയും കുറച്ച് ജാസ്തി എടുക്കാം. ഇനി ഇതിനകത്തേക്ക് കൊപ്ര ഇട്ടു. ഒരു ഒരു മിനിറ്റ് നമുക്ക് വഴറ്റിയാൽ മതിയാവും ഇത്. അല്ലാതെ ഒത്തിരി കറുപ്പിക്കേണ്ട കാര്യമില്ല. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ച ഗരം മസാല ഉണ്ടല്ലോ. ഗരം മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയുണ്ട്, എരിവുള്ളതാണ്, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് കാൽ ടീസ്പൂൺ, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഗോഡ മസാല, ഒരു അര ടീസ്പൂൺ അര മുക്കാൽ ടീസ്പൂൺ ഇത് പെരുംജീരകം, പിന്നെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. നേരെ ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. എല്ലാ മസാല ഇട്ടു. ഉപ്പ് സഹിതം ഇട്ടിട്ടുണ്ടേ. ഇപ്പൊ തന്നെ ആ സബ്ജി നമ്മൾ മഹാരാഷ്ട്രയിലാണെന്നുള്ളൊരു ഫീലിംഗ് വന്നു. ധാബയിലൊക്കെ കിട്ടുന്നൊരു സബ്ജിയുടെ മണം ഇപ്പോഴേ വന്നു കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് മറാഠി സബ്ജി, മറാഠ മഹാരാഷ്ട്ര സബ്ജി, ഗാവ് വില്ലേജ് സബ്ജിയാണ് കേട്ടോ. വില്ലേജിലെ സബ്ജിയാണിത്. അപ്പൊ അവർ പലതരത്തിൽ അവരുടെ ഇപ്പൊ തന്നെ വില്ലേജിലെ സബ്ജിയുടെ സമയം ആ മണം വാസന ഇങ്ങനെ വന്നു തുടങ്ങി. ഗോഡ മസാലയാണ് ഇതിനൊക്കെ ആ വാസന തരുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞ തക്കാളി ഇടാം. ഇനി ഇതിനകത്തേക്ക് ടൊമാറ്റോയും കൂടി ഇടാം. ടൊമാറ്റോയും കൂടി ഒന്ന് പതിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് നല്ലോണം അരച്ചെടുക്കാം. ടൊമാറ്റോ ഒന്ന് പതിയട്ടെ. തീ കുറച്ചിടുക. തക്കാളി ഒരുവിധം ഒന്ന് അമങ്ങി. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. ഈ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ അര ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ ഇത് അരച്ചെടുക്കുക. ആദ്യം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഈ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. മസാല ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇതിനെ നമ്മൾ നല്ലോണം അരച്ചെടുക്കാൻ പോവാണ്. വളരെ വളരെ മയത്തിൽ പേസ്റ്റ് ആയിട്ട് നല്ല മഷി പോലെ അരക്കില്ലെന്ന് അതുപോലെ അരച്ചെടുക്കാം. ഇതിനകത്ത് കുറച്ച് കൊത്തമല്ലി ഇലയും കൂടി ഇടണം. അത് ഞാൻ വിട്ടുപോയി പറയാൻ. അപ്പോഴാണ് ടേസ്റ്റ് നല്ല എടുത്തറിയുക.
അരച്ചു കൊണ്ടുവന്നു നല്ലോണം മഷി പോലെ. ചീനച്ചട്ടി വെച്ചു. ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇനി നമ്മളിത് സബ്ജി ഉണ്ടാക്കാൻ പോവാണ്. ഒരു നാല് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു, ചൂടാക്കാൻ വെച്ചു. കരിവേപ്പിലിട്ടു. ഇതിനകത്തേക്ക് അരച്ചു വെച്ച മിക്സ്ചർ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് നമുക്ക് ഒഴിക്കാം. നമ്മുടെ അരച്ച ഇതെല്ലാം മസാല ഇട്ടു. ഉപ്പിട്ടിട്ടാണ് അരച്ചത്, അതിൻ്റെ പ്രത്യേകത അതാണ്, ഉപ്പിട്ടിട്ടാണ് അരച്ചത്. ഇനി നമുക്കിതിനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഇളക്കുക. തീ മാക്സിമത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഒന്ന് ഇത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് സിമ്മിലിടാം. മസാല നല്ലോണം വരണ്ടു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ ഈ ഇതിടാം, മുരിങ്ങാക്കോലിടാം. ഇനി ഇതിനെ നമുക്ക് മസാലയിലിട്ടിട്ടിങ്ങനെ മുക്കി പെരട്ടാം. കണ്ടോ? ഇനി ഇതിനകത്തേക്ക് നമ്മുടെ മസാലയ്ക്കൊന്ന് കയറി പിടിച്ചിട്ടുണ്ട്. ഒരു ഒന്നര മിനിറ്റ് ഞാൻ ഇട്ടു ഇതിനകത്തേക്ക്. മസ് ഈ മുരിങ്ങാക്കോല് ഒന്നര മിനിറ്റ് ഇട്ടു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മിക്സർ കഴുകിയ വെള്ളമില്ലേ, അതെല്ലാം കൂടെ കൂട്ടിയിട്ട് അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതാ ഒരു ഗ്ലാസ് ഉണ്ട്, ഒരു ഗ്ലാസ് വെള്ളമുണ്ട്, അത് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കണം. കണ്ടോ? ഇത് ഒരു ഒരു ഗ്ലാസ് ഉണ്ട് ഈ വെള്ളം കേട്ടോ, ഒരു ഗ്ലാസ് ഉണ്ട്. ഇനി നമുക്കിത് ഇളക്കാം. ഇതിനകത്ത് ഞാനിപ്പോൾ ഉപ്പുണ്ടോ നോക്കി, ഉപ്പ് പാകാണ്. ഇനി ചിലർക്ക് ഇതിനകത്ത് ഒരു ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഇടാം. ചിലർക്ക് ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇടാനായിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഇടാം. ഞാൻ ഇടുന്നില്ല, കാരണം എനിക്ക് ആ ഇതിൻ്റെ നല്ല ഇളവനായിട്ടുള്ള വളരെ ഇതായിട്ട് പിടിച്ചു വന്നിരിക്കുന്ന മുരിങ്ങാക്കോലാണ്, മൂത്തിട്ടില്ല അധികം, ചെറു മൂപ്പായിട്ടുള്ള മുരിങ്ങാക്കോലാണ്. അപ്പം അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇള നല്ലോണം ഇതിനകത്തേക്ക് വരും. അപ്പോൾ അത് കാരണം ഞാൻ എന്തിടുന്നില്ല, നമ്മൾ ഉരുളക്കിഴങ്ങ് ഇടുന്നില്ല. ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ഇഷ്ടമുള്ളവർക്ക് ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ഇടാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഇതാ അടച്ചു വെച്ചു. ഇനി ഒരു ഒരു നാല് രണ്ട് മൂന്ന് മിനിറ്റ് വേവാൻ വയ്ക്കാം. നമ്മുടെ ഇത് നല്ലോണം ആയി വരുന്ന. ഇനി നമുക്കൊന്ന് ഇളക്കാം നമ്മുടെ മുരിങ്ങാക്കോല്. നമ്മുടെ മുരിങ്ങാക്കോലിന്റെ കറി റെഡിയായി. നമ്മുടെ മുരിങ്ങാക്കോല് സബ്ജി റെഡിയായി. കണ്ടോ? ഈ ഒരു പാകത്തിലാകുമ്പോൾ, നല്ലോണം പെരണ്ടിരിക്കുന്ന പാകത്തിലാകുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യും. ഇപ്പോൾ ഗ്യാസ് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്, അതാണ് തിളച്ച് വരുന്നത്. ഈ രീതിയിലുള്ള രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇനി ഇത് ബന്ദ് ചെയ്യാം. ഗ്യാസ് ഓഫാക്കി. കണ്ടല്ലോ, എന്ത് ടേസ്റ്റിയുള്ള കറിയാണ്. നിങ്ങൾ കഴിച്ചു നോക്കൂ, എന്നിട്ട് എന്നൊന്ന് ഉണ്ടാക്കി നോക്കൂ.